ഞങ്ങളെല്ലാം സെയിം ആയിരിക്കും. അവളാണ് നല്ലോണം തയ്ച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്കും നല്ല രീതി നല്ല രീതിയിൽ തന്നെ തയ്ച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ആണെങ്കിൽ രണ്ടായിരം ഇല്ലേ, രണ്ടായിരത്തിൻ്റെ എന്താ മെമ്പർഷിപ്പാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൺ മന്തിലേക്കാണ് കേട്ടോ രണ്ടായിരം. വീക്കിലി മൂന്ന് ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളിൽ നിങ്ങളിൽ എത്ര പേർ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവരുണ്ട്? താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഇന്ന് സ്ത്രീകൾക്ക് യൂട്യൂബർ എന്ന് പറയാൻ നാണക്കേട് ആ ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്നോട് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരു ചേച്ചി പറഞ്ഞതാണ്. ഞങ്ങൾക്ക് കൂടി ഇപ്പോൾ നാണക്കേടാണ് ഒരു യൂട്യൂബർ എന്ന് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ പത്താളിൻ്റെ അടുത്ത് പറയാൻ നാണക്കേടായിട്ട് വരുന്ന ഒരു അവസ്ഥയിലാണ് സ്ത്രീകൾ ഇന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളിൽ എത്ര പേർ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരുണ്ട്? താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. ഒരു കാലത്ത് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അത്യാവശ്യം റീച്ച് ഇല്ല, അല്ലെങ്കിൽ പത്താളെന്നെ ശ്രദ്ധിക്കുന്നില്ല, വീഡിയോ റീച്ച് ഇല്ല, ഞാൻ എന്തിട്ടിട്ടും റീച്ച് ഇല്ല, കുക്കിംഗ് ചെയ്യുന്നു, ബ്യൂട്ടി വ്ളോഗ് ചെയ്യുന്നു, പലതും ചെയ്യുന്നു, റീച്ച് ഇല്ല. അങ്ങനെ വരുമ്പോൾ അടുത്ത് തിരഞ്ഞെടുക്കുന്ന ഒരു ഓപ്ഷനാണ് മെമ്പർഷിപ്പ്. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന അഴിഞ്ഞാട്ടം എന്ന് തന്നെ എടുത്തു പറയാൻ സാധിക്കും. ഇന്ന് സ്ത്രീകളെ ഒരു യൂട്യൂബർ എന്ന് പറയാൻ നാണക്കേട് എന്നുള്ള ഒരു സിറ്റുവേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊക്കെ ഒരു റീസൺ ഈ പറയുന്ന ഓരോ സ്ത്രീകളാവുമ്പോൾ ഉള്ളൊരു വിഷയമാണ് ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്ത് ഒരാളുടെ ഒരു പഴയ കാലം മുതൽ ഒരു ഇപ്പോഴത്തെ സ്റ്റേജ് വരെയുള്ളത് ഞാനൊന്ന് എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരു ലേഡിയാണ് ഇവർ. ഇവരുടെ ചാനലിൽ ഈ മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിനു മുന്നേ ഇവരൊരു വർഷം മുന്നേ ഇവർ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ തന്നെ ഒന്ന് കാണിക്കാം.
സമയം എന്തുവായി? ഒന്നരയോ? നീ ചായ എപ്പോ കണ്ടു?
അത് നാളെ എങ്ങാനും വെക്കാം.
ഏ ആ, അതന്നെ.
നാളെ എങ്ങാനും വെക്കാം.
വലിയ മീനാണ് കേട്ടോ ചാള.
അത് മീനൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്ന കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേച്ചിയാണ്. വീഡിയോ എടുത്തു കൊടുക്കുന്ന I think ഭർത്താവ് ആരെങ്കിലും ആയിരിക്കും. അതൊരു ആണിന്റെ വോയിസ് കേൾക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. വീട്ടിൽ ഇതുപോലെ ഉള്ള സ്ത്രീകളെ എന്തിനും അഴിഞ്ഞാട്ടത്തിനും തുറന്നു വിടുന്ന ആണുങ്ങളുണ്ടെങ്കിൽ എനിക്കതിൽ യോജിപ്പില്ല. അപ്പോൾ ആദ്യം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി ചേച്ചി, നടക്കുന്നില്ല. അങ്ങനെ ചേച്ചി വേറെ പല വ്ളോഗുകളും ചെയ്ത് നോക്കി, നടക്കുന്നില്ല. കുക്കിങ്, അടുപ്പ് കത്തിക്കലും പല പരിപാടിയും നോക്കി. നമുക്കൊന്നുകൂടി കണ്ടു നോക്കാം.
അവിടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഗ്യാസ് തീർന്നു. അപ്പോൾ ഞങ്ങൾ മുറ്റത്ത് ഒരടുപ്പ് കൂട്ടി അതിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുവാണ്.
ചേച്ചി അടുത്തും പല വ്ളോഗൊക്കെ ഇട്ട് നോക്കി, ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യണില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യണം ഇനി എന്ത് ചെയ്യണം ഞാൻ ഒരു വ്ളോഗ് കൂടി കാണിക്കാം.
അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പറയാ ചേച്ചി.
ഞങ്ങളുടെ വീടിന്റെ തേപ്പെല്ലാം ഏകദേശം പൂർത്തിയായി.
ആ ഓ നല്ല തേപ്പ്.
അദ്ദേഹം രണ്ടര ലക്ഷം രൂപ അയച്ച് ഇപ്പോൾ ഫുൾ കംപ്ലീറ്റ് ആയി.
ഓ
ഫുൾ എമൗണ്ടും അദ്ദേഹം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു. രണ്ടര ലക്ഷം രൂപ സെറ്റിൽ ചെയ്തു. രണ്ടര ലക്ഷം അല്ല, ഇച്ചിരി ആയെങ്കിലേ ഉള്ളൂ. അത് നമുക്ക് അറിയത്തില്ല. നമുക്ക് ഈ എമൗണ്ട് വരുന്ന കാര്യം മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അല്ലാതെ സിമെന്റിന്റെയും കല്ലിന്റെയും നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എങ്കിലും എല്ലാ എമൗണ്ടും കറക്റ്റായി കാണണം. ഫുൾ തേപ്പായി, ഫുൾ മൊത്തം അദ്ദേഹത്തിന്റെ ഫാമിലിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊക്കെ ഒരുപാട് നന്ദി സത്യം ഈ സമയത്ത്. അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയണമെന്ന് തോന്നി.
എന്തായാലും ചേച്ചി ആദ്യം ഇങ്ങനെ പല വീഡിയോസ് ഇട്ട് നോക്കി, ഒന്നും നടന്നില്ല. എന്നിട്ട് ഇനി സ്ത്രീകളുടെ ഡ്രസ്സിനെ പറ്റിയൊക്കെ ചേച്ചി ചർച്ച ചെയ്യൂടെ? ചർച്ച ചെയ്യും, കാണണ്ടേ? ചേച്ചി ചർച്ച ചെയ്യണം, നമുക്ക് നോക്കാം.
യൂട്യൂബ് ചാനൽ അപ്പോൾ നിശാശ്രീ വ്ളോഗ്സിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ആനുകാലിക വിഷയമായ ഒരു കാര്യം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ എല്ലാവരും വ്ളോഗ്സ് അല്ലെങ്കിൽ എന്താ പറയുക ചാനൽസിലൊക്കെ കൂടുതൽ സ്ത്രീകൾ വരുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്കത് ബോഡി ഷേമിങ് ആയിരിക്കാം. ബോഡി ഷേമിങ് മാത്രമല്ല, ബോഡി ഷേമിംഗ് ഒരു വലിയൊരു അവസ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ അവളുടെ ഓരോരോ ശരീരപ്പാട്ട് ഇങ്ങനെ എടുത്ത് അതിനെ ഇങ്ങനെ വർണ്ണിച്ച് ഓരോ കമൻസ് ഇടുക, അതങ്ങനാണ് ഇതിങ്ങനാണ് ഇങ്ങനെ ആയിരിക്കണം, നല്ല വലുപ്പമാണല്ലോ അല്ലെങ്കിൽ ചെറുതാണല്ലോ, അല്ലെങ്കിൽ അവളുടെ ശരീരം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്.
ഓ ചേച്ചി അങ്ങനെ ഇത്രയും ചർച്ചാപരമായ വിഷയങ്ങൾ, ബോഡി ഷേമിങ്,
ഇപ്പൊ ലേറ്റസ്റ്റ് ഞാൻ ഇന്നലെ ജസ്റ്റ് എന്താ പറയാ ഒരു
ഇങ്ങനെ ബോഡി ഷേമിങ് അതും ഇതൊക്കെ പറയുന്ന രീതിയിലുള്ള പല വിഷയങ്ങളും ചേച്ചി ഒന്ന് ചർച്ച ചെയ്ത് നോക്കി, നടന്നില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇനി നമ്മുടെ ടെക്നിക് മറ്റേ ട്രിക്ക് എടുക്കുക. ഏത്? ഈ പരിപാടി ചെയ്യാം, മെമ്പർഷിപ്പ് ലൈവ്. അങ്ങനത്തെ ഇതിനുള്ള ഈ മറ്റേ ഞരമ്പ് രോഗികൾ, ഞരമ്പ് പൊട്ടിക്കിടക്കണ കുറവന്മാരുണ്ട് ഈ നമ്മുടെ പ്ലാറ്റ്ഫോമുകളിൽ. ലവന്മാരെ വലിച്ചിങ്ങെടുക്കുക എന്ന് പറഞ്ഞ് ചേച്ചി എന്ത് ചെയ്ത്, ചേച്ചിയുടെ അടുത്ത പരിപാടി അങ്ങ് തുടങ്ങി. നമ്മുടെ നിഷ്കിന്ന വ്ളോഗ്സും മറ്റേ മറ്റേ മറിച്ചത് കുറേ എണ്ണം ഉണ്ടല്ലോ മെമ്പർഷിപ്പ് ടൈപ്പുകൾ, ലവറുകളെ പോലെ പരിപാടി തുടങ്ങാൻ ചേച്ചി തീരുമാനിച്ചു ഗൈസ്.
ഞങ്ങളെല്ലാം സെയിം ആയിരിക്കും. അവളാണ് നല്ലോണം തയ്ച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എനിക്കും നല്ല രീതി നല്ല രീതിയിൽ തന്നെ തയ്ച്ചിട്ടുണ്ട് അല്ലേ. ഞാൻ വിചാരിച്ചു കുറച്ച് കൊള്ളാം, നല്ല നല്ലോണം തന്നെ തയ്ച്ചേക്കുന്നത്.
കൊള്ളാം ചേച്ചി, കൊള്ളാം, ഇഷ്ടപ്പെട്ട് സന്തോഷമായ. ആദ്യം ചേച്ചി എന്തൊക്കെയായിരുന്നു, പല വീഡിയോസും ചേച്ചി ചെയ്ത് നോക്കി, ആരും തിരിഞ്ഞു നോക്കാല്ല, ഒരു പട്ടി കുഞ്ഞും തിരിഞ്ഞു നോക്കാനില്ല. അതോടെ ചേച്ചി ആൾക്കാരെ ചെറുതായിട്ട് ചെറുതായിട്ട് വലിച്ച് എടുക്കാൻ തുടങ്ങി. ഉം കൊള്ളാം കൊള്ളാം, നന്നായിരിക്കുന്നു. അടുത്തൊരെണ്ണം കണ്ടാലാ? ആ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഏ ഇനി ഒന്നുകൂടി കണ്ടാലാ?
ചേച്ചി ഇങ്ങനെ കുറച്ച് ഞാൻ എല്ലാം ഉണ്ട് ചേക്കാനുണ്ട്. ചെറുപയറ് ചെറുപയറുണ്ട്, പിന്നെ ഉലുവയുണ്ട്, പിന്നെ എന്ത് ജീരകമുണ്ട്.
ജീരകവും ഉഴുവയും ഉഴുന്നും ഒക്കെ ഉണ്ട്, ഉഴുന്നും പരിപ്പും ഒക്കെ ഉണ്ട്. ചേച്ചി കണ്ടാലോ?
I love you to. ആ അങ്ങനെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. അയ്യോ അയ്യോ.
ആദ്യം മീൻ അരിഞ്ഞു നോക്കി, അടുത്ത് ഉപ്പിലിട്ട് നോക്കി, മറ്റേ അടുപ്പ് കത്തിച്ച് നോക്കി, വ്ളോഗ് ചെയ്ത് നോക്കി, കുറച്ച് മോട്ടിവേഷൻ പറഞ്ഞു നോക്കി, കുറച്ച് കുറച്ച് കമൻസിന് റിയാക്ഷൻ കൊടുത്ത് നോക്കി, പലതും നോക്കി. ഒന്നിലും ചേച്ചിക്ക് വൈറലാവാൻ പറ്റുന്നില്ല, ഒന്നിലും ആരും ഒന്നും മൈൻഡ് പോലും ചെയ്യണില്ലെന്ന് വന്നപ്പോൾ ചേച്ചി അവസാനം കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഡ്രസ്സുകളൊക്കെ കുറച്ച് തുടങ്ങി.
അത് ഒരാളുടെ ഇഷ്ടമാണ് ഡ്രസ്സിങ്ങൊക്കെ. കുറച്ച് തുടങ്ങി കുറച്ച് തുടങ്ങിയതും പോട്ടെ, പുറത്ത് അങ്ങനെ കുറച്ച് തുടങ്ങി കുറച്ച് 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 എക്സ്പോസീവായിട്ടൊക്കെ ചേച്ചി ഒന്ന് മസിലൊക്കെ പിടിച്ചിരിക്കാൻ തുടങ്ങി. അതിനുശേഷം ചേച്ചി എന്ത് ചെയ്തു, മെമ്പർഷിപ്പ് ലൈവ് എന്ന് തുടങ്ങിയിടെ. ഈ മെമ്പർഷിപ്പ് ലൈവ് രണ്ടായിരം രൂപ ആഴ്ചയിൽ മൂന്ന് ലൈവ് രണ്ട് ലൈവ് അങ്ങനെ എന്തൊക്കെയാണ് ചേച്ചിയുടെ കണക്ക്. ഇതൊന്നും ഞാൻ പറഞ്ഞല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ തോന്നും ഓ അപ്പം നീ ചേച്ചിയുടെ ലൈവും കണ്ട് മെമ്പർഷിപ്പ് എടുത്തോണ്ട് വന്നിരിക്കുകയാണെന്നല്ലേ. ഇല്ലടേ, ഞാൻ കണ്ടില്ലടേ, സത്യമായിട്ട് ഞാൻ ചുമ്മാ പറയുന്നല്ല, സത്യം. നിങ്ങൾ വിചാരിക്കും അപ്പൊ നീ എല്ലാം കണ്ടും കൊണ്ട് വന്നിരുന്നിട്ട് നീ ഇവിടെ നിന്ന് കൊണയടിക്കണം എന്നുള്ള ചിന്ത വരും. നമ്മുടെ she talks എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ആ ലേഡി ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത്, ഇവർ കൊടുത്തിട്ടുള്ള ഏതോ കോണ്ടാക്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരുമായിട്ട് ഈ മെമ്പർഷിപ്പിനെ കുറിച്ചൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരത്തിലാണ് ഇവരുടെ മെമ്പർഷിപ്പിനെ കുറിച്ചുള്ള പൂർണ്ണ ഉത്തരവാദിത്വം എനിക്ക് മനസ്സിലായത്. നോക്കാം,
ഇപ്പോൾ ആണെങ്കിൽ രണ്ടായിരം ഇല്ലേ, രണ്ടായിരത്തിൻ്റെ എന്താ മെമ്പർഷിപ്പാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൺ മന്തിലേക്കാണ് കേട്ടോ രണ്ടായിരം. വീക്കിലി മൂന്ന് ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. നോർമൽ ലൈവ് അല്ല, ഹോട്ട് ലൈവാണ്. ഇനി എന്തെങ്കിലും അറിയണോ പറഞ്ഞോ. അവിടെ യൂട്യൂബ് ഉണ്ട്, അവിടെ ജോയിൻ ചെയ്താൽ മതി. തന്നെ അബ്രോഡാണോ? പുറത്ത് ചിലർക്കാണെങ്കിൽ പുറത്തുള്ളവർക്കും ചിലർക്ക് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. സോ എല്ലാവർക്കും കിട്ടുന്ന ദുബായിയൊക്കെ ആണെങ്കിൽ, നാട്ടിലാണെങ്കിൽ എല്ലാവർക്കും കിട്ടും. പുറത്ത് വേറെ എവിടെയൊക്കെ ആണെങ്കിൽ ചിലടത്തൊക്കെ ബാനാണ് കേട്ടോ, എനിക്കതിനെപ്പറ്റി അറിയില്ല. അവിടെ ജോയിൻ ഇതുണ്ടെന്നുണ്ടെങ്കിൽ.
ചേച്ചിയുടെ ലൈവ് ബാണാണ് ചില സമയത്ത് ചില സ്ഥലത്തൊക്കെ എന്ന് ചേച്ചി തന്നെ പറഞ്ഞു ബാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ആ എന്തോ ആവട്ടെ. അപ്പോ രണ്ടായിരം രൂപ മാസത്തേക്ക് ഒരാഴ്ചയിൽ മൂന്ന് ലൈവ്, അത് നല്ല ചൂടുള്ള ലൈവ്. അതാണ് ചേച്ചി പറയുന്നത്, ചേച്ചിയുടെ ചൂടുള്ള ലൈവ്. അപ്പൊ വിഷയം വേറൊന്നുമല്ലടേ, നിങ്ങൾക്കൊക്കെ ദയവ് ചെയ്ത് ഈ യൂട്യൂബ് മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ തന്നത് മാന്യമായി അതിൽ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, സീരിയസ് ടോപ്പിക്കുകളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള സാധനത്തിനാണ് യൂട്യൂബ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നുള്ള ഓപ്ഷൻ തന്നത്. ആ ഓപ്ഷനെ പോയിട്ട് ഇമാതിരി അപരാധ ഓപ്ഷനാക്കി മാറ്റിയ ചേച്ചിമാരെ പോലെ കുറേ ചേച്ചിമാരുണ്ട് സോഷ്യൽ മീഡിയ. ഈ പറയുന്നത് പോലെ ചേച്ചി മാത്രമല്ല യൂസ് ചെയ്യുന്നത്. ചേച്ചിയുടെ വീഡിയോ കാണാൻ വേണ്ടി കുറേ അപരാധികൾ മാത്രമല്ല ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് കുറേ മാന്യമായ കുറേ കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിനെ ദയവ് ചെയ്ത് ചേച്ചിയെ പോലുള്ളവർ നശിപ്പിക്കരുത്. വല്ല ടാങ്കോല മാങ്ങയില തേങ്ങയില ചക്കയില വല്ല അതുപോലത്തെ ആപ്ലിക്കേഷൻ ഉണ്ട്, അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി വീഡിയോ ഇട്ട് തൊലയ്ക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ പോലുള്ളവർ ഈ പ്ലാറ്റ്ഫോമിനെ നശിപ്പിക്കരുത്. യൂട്യൂബ് എന്ന് പറയുമ്പോൾ അതൊരു മാന്യമായ പ്ലാറ്റ്ഫോമായിട്ടാണ് കാണുന്നത്, അല്ലാതെ ഈ അപരാധം is equal to അല്ല മെമ്പർഷിപ്പ് ലൈവ്. മനസ്സിലായോ ചേച്ചി? പിന്നെ എൻ്റെ അടുത്ത് പേഴ്സണലി ഒരു ചേച്ചി പറഞ്ഞതാണ്, ഞാൻ ഒരു യൂട്യൂബർ ആണെന്ന് പുറത്ത് പറയാൻ നാണക്കേടാണിപ്പോൾ. അതിൻ്റെ ഏറ്റവും വലിയ റീസൺ നിങ്ങളെപ്പോലുള്ളവർ വന്നിട്ട് ഇവിടെ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന അപരാധം കാണിക്കുന്നത് കൊണ്ടാണ്. ആ ചേച്ചി എന്നോട് പേഴ്സണലി പറഞ്ഞതാണ്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുമാതിരിയായി, എന്തുവാ സത്യമാ, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർ ഈ യൂട്യൂബിൽ ലൈവ് ഇടുന്നു അല്ലെങ്കിൽ വീഡിയോ ഇടുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരെ ആൾക്കാർ അങ്ങനെ ഇവർ അതുപോലത്തെ വീഡിയോ ഒക്കെ ആയിരിക്കും ഇടുന്നത് എന്നുള്ള ചിന്താഗതി ആൾക്കാർക്ക് ഓഫ് കോഴ്സ് വരും. അത് നിങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാരാണ് ഈ പരിപാടി ആക്കി വച്ചിട്ടുള്ളത്. ഇപ്പോൾ യൂട്യൂബിൽ ഒരു ലൈവ് എടുത്ത് അല്ലെങ്കിൽ ഒരു ഷോർട്സ് എടുത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ലൈവ് കയറി വരും. ഇത് ഞങ്ങളെ പോലുള്ള എയ്റ്റീൻ പ്ലസ് ആൾക്കാർ ഓക്കെ ഫൈൻ. പക്ഷേ ഇന്ന് പാരൻസിൻ്റെ ഫോൺ എടുത്ത് വെച്ച് കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ യൂട്യൂബ്. അവിടെ കിഡ്സിൻ്റെ വീഡിയോ കാണാൻ അതും ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ സ്ക്രോളിങ്ങിൽ എവിടെ കൂടിയെങ്കിലുമൊക്കെ കയറി വരും. അത് വേറൊരു റെക്കമെൻഡേഷൻ വഴി എവിടെ നിന്നെങ്കിലും കയറി കെട്ടിയെടുത്തുകൊണ്ട് വരും. അതുകൊണ്ട് ചേച്ചിയെ പോലുള്ളവർ ദയവ് ചെയ്ത് ഈ പ്ലാറ്റ്ഫോം വിട്ടുപോയി വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോയി അവിടെ ജപിച്ചിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ മാങ്ങയും തേങ്ങയും ടാങ്കോ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും പോകും. ഇതിനെ വെറുതെ വിടും. ഇത് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പണ്ട് നമ്മൾ വേറെ ആപ്ലിക്കേഷനുകൾ നമുക്ക് പൊതു സ്ഥലങ്ങളിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, ഇമാതിരി ആപ്ലിക്കേഷൻ ടാങ്കോ അതും ഇതും ഇതൊക്കെ. ഇപ്പം അത് യൂട്യൂബും അതേ അവസ്ഥയിലോട്ട് പോവുകയാണ്. പൊതു സ്ഥലത്ത് പോയിരുന്നു നമുക്കിപ്പോൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ കണ്ടന്റുകൾ കയറി വരും. ഇപ്പോൾ അടുത്തിരിക്കുന്ന ആരോ ആൾക്കാരോ ചിലപ്പോൾ വേറെ പരിചയമില്ലാത്ത ഏതെങ്കിലും സ്ത്രീകളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ നമ്മൾ ആ ഒരു ലെവലിലേ കാണത്തുള്ളൂ. അപ്പം നീ ഇതുപോലത്തെ വീഡിയോ ഒക്കെയാണ് കാണുന്നത് എന്നുള്ളൊരു തോട്ട് അവരുടെ മനസ്സിൽ ഓഫ് കോഴ്സ് വരും. ദയവ് ചെയ്ത് ഈ പ്ലാറ്റ്ഫോം വിട്ടു പോവുക. കൈയെടുത്ത് കുമ്പിട, കൈയെടുത്ത് കുമ്പിട. നമുക്ക് പൊതുവേദി പോയിരുന്ന അല്ലെങ്കിൽ പൊതു സ്ഥലത്തിരുന്ന് യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും കൂടി ഇപ്പോൾ ആയിട്ടുണ്ട്. അതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ്, വേറെ ആരെയല്ല. എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ കഴിക്കാൻ പോയായിരുന്നു. കഴിക്കാൻ പോയ സമയത്ത് അവിടെ പോയിരുന്നിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് ഞാൻ കണ്ടന്റ് നോക്കുന്നതുകൊണ്ട് ഞാൻ നോക്കും, യൂട്യൂബ് എപ്പോഴും എടുത്ത് നോക്കും. നോക്കിയപ്പോൾ ചേച്ചിയെ പോലെ വേറൊരു ചേച്ചിയുടെ വീഡിയോ എനിക്ക് ഇടയ്ക്ക് കയറി വന്നു. ഞാനപ്പോൾ ഇരുന്ന് പതറി. പിന്നെ നമ്മളെ പയ്യന്മാരായതുകൊണ്ട് കുഴപ്പമില്ല, സീനില്ല. പക്ഷേ അവിടുത്തെ ക്യാമറയിൽ അത് പതിഞ്ഞാണ്. അവർ നോക്കുമ്പോൾ ഇവ ഇതുപോലത്തെ സാധനമൊക്കെ ഇരിക്കുന്ന കാണണമെന്ന് വിചാരിക്കും. ദയവ് ഇത് നാറ്റിക്കരുത്. ചേച്ചിയെ പോലുള്ള ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിനെ നാറ്റിച്ച് നാറാണ താക്കരുത്. എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും ഊരിൽ പോയി ആരും അറിയാത്ത രീതിയിൽ വല്ല ആപ്ലിക്കേഷനിലും പൈസ ഉണ്ടാക്കുക. പൈസ ഉണ്ടാക്കാൻ വേണ്ടി മനുഷ്യന്മാരിങ്ങനെ ഇങ്ങനെ തരം താഴരുത്. എനിക്കതേ പറയാനുള്ളൂ. ആദ്യം മാന്യമായ കുറേ വീഡിയോസ് ഇട്ട് നോക്കി ചേച്ചി, റീച്ചായില്ല. അവസാനം ഇമാതിരി മെമ്പർഷിപ്പും ഇമാതിരി കുറച്ച് ഹോട്ടായിട്ടും വന്നിരുന്നാൽ ചേച്ചിക്കൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും. പണത്തിന് വേണ്ടി അത് അറ്റം വരെയും പോയി സ്വന്തം മക്കൾ നാളെ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതാണെന്നുള്ള ചിന്താഗതിയെങ്കിലും വേണം. ഇങ്ങനെ സ്വയം തരം താഴ്ന്ന് ജീവിക്കാതിരിക്കുക. അതുകൊണ്ട് മാന്യമായ രീതിയിൽ ഒന്നെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോയി അവിടെ എന്തെങ്കിലും ബാക്കുത്തുകൾ കാണിച്ച് കൂട്ടിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.